ഈ സീക്രട്ട് ഏജന്റിനെ പോലെയുള്ള നാരദന്മാർ, കുത്തിത്തിരിപ്പുകാർ, അങ്ങനെ തന്നെ പറയണം, ഇവന്മാരെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ സമൂഹത്തിൽ അനാവശ്യമായ സ്പർദ്ധ വളർത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല.
ഉം. ഉം.
ഈ ബുൾജെറ്റ് സഹോദരന്മാർ വണ്ടിയിൽ അലറി വിളിച്ച് നടന്ന സമയത്ത് അവരെ കുറ്റം പറഞ്ഞാൽ അവരിപ്പോൾ സ്വന്തമായിട്ടൊരു അച്ചാർ കമ്പനി തുടങ്ങിയിട്ടുണ്ട്, അത് വിറ്റ് ജീവിക്കുക ഇവന്മാർ.
ഉം. ഉം. ഉം.
ആ കടൽ മച്ചാൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അവന് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കി മീൻ കച്ചവടം തുടങ്ങി, പിന്നീട് ഹോട്ടലുകൾ തുടങ്ങി, അവനെ കൊല്ലാൻ ശ്രമിക്കുക ഇവന്മാർ.
ഉം. ഉം.
അവൻ്റെ ഒരു പ്രൈവറ്റ് വീഡിയോ, അവൻ്റേതെന്ന് പറയപ്പെടുന്ന ഒരു പ്രൈവറ്റ് വീഡിയോ വൈറലായപ്പോൾ അതിനെതിരെ ഇവന്മാർ വീഡിയോ ചെയ്യുക.
ഉം. ഉം.
എടാ, അവൻ ആർക്കോ സ്വകാര്യമായി അയച്ചു കൊടുത്തൊരു വീഡിയോ ആകാം, അല്ലെങ്കിൽ അവൻ പറയുന്ന പോലെ അവനായിരിക്കില്ല, അവൻ്റെ ഒരു വിശദീകരണം ഒന്നും അതിനകത്ത് കിട്ടിയിട്ടില്ല. എടാ, അത് അവൻ്റെ പ്രൈ പ്രൈവസിയാണ്, ഇതിനകത്ത് പുറത്ത് വിട്ടവൻ്റെ വരെയാണ് കേസെടുക്കാൻ. മനാഫിനെതിരെ ഇത്രത്തോളം വലിയ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ കാരണക്കാരിലായ ആളുകളിൽ ഒരാളുടെ പേര് ഈ ചാനലാണ്, സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ. കേസെടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ പേരിൽ വേണം കേസെടുക്കാൻ. ഇവരുടെയൊക്കെ ലക്ഷ്യം ബിഗ് ബോസ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളാണ്. ഈ പറയപ്പെടുന്ന സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ചെറുക്കൻ, അവൻ ബിഗ് ബോസിൽ പോയിട്ട് ഒന്നും അല്ലാതായി പോയി തിരിച്ചു വന്നത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അവൻ അവകാശപ്പെടുന്നു, ഞാൻ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം എന്തൊക്കെയോ മാറ്റങ്ങൾ എനിക്കുണ്ടായി. ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, പഴയ പണി തന്നെയാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
ചേട്ടാ, ഇപ്പോൾ ഈ നാട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും കോടതികളിൽ ഈ ഒരു കേസ് എത്തുന്നതിന് മുമ്പ് അത് കാറുകളിലേക്ക് പോവും, വീട്ടിലെ മുറികളിലേക്ക് പോവും. ആ ഒരു കാലമാണ് പോവും.
ചാനൽ ചാനൽ സ്റ്റുഡിയോകളിലേക്കും പോകും. ആ
പക്ഷേ ഇപ്പോൾ ഈ അർജുൻ്റെ വിഷയത്തിൽ ഒരു നാരദൻ, ആരാ നാരദൻ?
മറ്റേ എന്തോ അവൻ്റെ പേര്
രഹസ്യമായി കാര്യങ്ങളറിഞ്ഞ് ദേവലോകത്ത് തമ്മിലടി ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരാളാണ് ഈ നാരദൻ ആ എന്ന് പറയപ്പെടുന്ന ഒരാൾ.
എന്ന് പറയപ്പെടുന്ന ഒരാൾ. ആ പക്ഷേ ഇത് രഹസ്യമായ കാര്യങ്ങളല്ല, സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ചാനൽ മുറി ഈ കാറാകുന്ന ലോകത്തിലിരുന്ന് പൊതുസമൂഹത്തോട് സംസാരിക്കുന്ന സംവദിക്കുന്ന നാരദനെ പറ്റിയാണോ പറയുന്നത്?
ഉം. ഉം. അതെ അതെ അതെ,
തൊപ്പി വെച്ചൊരു നാരദൻ. ഏഹ് അവൻ്റെ പേരെന്തോ സീക്രട്ട് ഏജന്റ് എന്നാ അവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അവൻ്റെ പേരെന്തോ ബിഗ് ബോസിൽ വന്ന സമയത്ത് എന്താ സായി കൃഷ്ണൻ, അങ്ങനെ കണ്ടാ അങ്ങനെ എന്തോ ആണ് പുള്ളിയുടെ പേര്.
എനിക്കറിയില്ല, ഞാൻ ബിഗ് ബോസ് കാണാറില്ല.
പുള്ളി ഇപ്പോൾ എയറിലാണ്. എന്നിട്ട് പുള്ളി എന്ന് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നെ നാരദൻ എന്നൊക്കെ വിളിക്കുന്നത്? നോക്കൂ, നാട്ടിലൊരു വിഷയം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് കാറിനകത്ത് കുത്തിയിരുന്ന വീഡിയോ ഉണ്ടാക്കുക, അതിലൂടെ റീച്ച് ഉണ്ടാക്കുക, അതിലൂടെ കിട്ടുന്ന പണം പൊതുസമൂഹത്തിൽ ഒരു അനാഥ കുട്ടിക്ക് ഒരു മുട്ടായി പോലും മേടിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടില്ല. ഇവൻ ഇനി രഹസ്യമായി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഈ ഇവരെ കൊണ്ടൊക്കെ എന്ത് പ്രയോജനമാണ് അവൻ്റെ കുടുംബത്തിനല്ലാതെ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നതെന്നുള്ള ചോദ്യം. എന്നിട്ടും അവരുടെ പേരെന്താ? ഇൻഫ്ലുവൻസേഴ്സ്. ആരെയാണൊക്കെ ആരെയാണാവോ ഇവരൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തത്? നമുക്കിപ്പോൾ മനാഫിൻ്റെ വിഷയം നിൽക്കണം. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് പോലീസിൻ്റെ അന്വേഷണത്തിൽ മനാഫിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അർജുൻ്റെ കുടുംബത്തെയോ അർജുനെയോ യാതൊരു വിധമായ വ്യക്തിഹത്യയും കുടുംബത്തിന് ഒരു ഹത്യ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു വീഡിയോ കണ്ടന്റും ഇല്ല എന്ന് കണ്ടെത്തുകയും അർജുൻ ഈ മനാഫിനെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ കേരള പോലീസ് തീരുമാനിച്ചിരിക്കുകയാണ്.
ഉം. ഉം. വ്യക്തിഹത്യയും ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ യൂട്യൂബർമാരുണ്ട്, സൈബർ വെട്ടുക്കിളി കൂട്ടങ്ങളുണ്ട്, മാധ്യമങ്ങളുണ്ട്, ഇവർക്ക് നേരെയാണ് വേണ്ട കേസെടുക്കേണ്ടത്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ഇത്രയും ദിവസം ഈ മനാഫ് എന്ന് പറയുന്ന മനുഷ്യൻ അനുവദിച്ചൊരു മനോവേദനയുണ്ട്.
ഉം.
അതിനാരാ സമാധാനം പറയാൻ പോണേ?
ഉം.
നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ, നമ്മൾ മനാഫിനെയും അർജുൻ്റെ കുടുംബത്തിന് ഒരു പോയിന്റ് പോലും എങ്ങും നമ്മൾ കുറ്റം പറഞ്ഞിട്ടില്ല.
ഇല്ല.
രണ്ടുപേരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അവർ തമ്മിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അത് നീക്കി മുൻപോട്ട് പോകണം, പഴയതിലും സ്നേഹത്തോടെ ജീവിക്കണമെന്നാണ് നമ്മൾ കരുതുന്നത്.
അത് മുൻപോട്ട് പോകണം. അതെ, നമ്മളവരോട് പറഞ്ഞുകൊണ്ടിരുന്നതും. അപ്പോൾ അഭിഷേക് മനാഫിനെ കണ്ടിരുന്നു, മനാഫിൻ്റെ ഇൻ്റർവ്യൂ എടുത്തിരുന്നു. ഇന്നലെ രേവത് ബാബുവിനോട് ഞാനും അഭിഷേകും സംസാരിച്ചിരുന്നു. രേവത് ബാബു പത്തറുപത്തഞ്ച് ദിവസം അവിടെ ഉണ്ടായത്. രേവത് ബാബുവിനെ കുറിച്ച് പലരും പലതും പറയുമെങ്കിലും രേവത് ബാബുവിനെ ഒരു ഒരു പാമ്പ് പിടിച്ച് ചെറുക്കുക, പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. അവനിങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടാകുമ്പോൾ അവിടെ കൂടിയെത്തും. വളരെ കഷ്ടപ്പെട്ടു. ഞാൻ ഈ രേവതിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. വളരെ മോശം അവസ്ഥയിൽ, സാമ്പത്തിക അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു പാവം അമ്മ. അമ്മ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. ഇവൻ്റെ പേരിൽ വിവാദമൊക്കെ ഉണ്ടായ സമയത്ത് മോനെ എന്താ ഇവനിങ്ങനെ ചെയ്യുന്നത്, മോൻ്റെ മോൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുക വിളിച്ചിരുന്നു. അങ്ങനെ വ്യക്തിബന്ധമുള്ള ഒരു മനുഷ്യനാണ്, ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഞാൻ ഇന്നലെ വേറൊരു ചാനലിൽ ചെയ്ത ഇന്റർവ്യൂ കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ തെറി വിളിക്കുന്നുണ്ട്, ഞാൻ അവനെ ചോദ്യം ചെയ്തു എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ രേവതിനും അറിയാം, എനിക്കും അറിയാം, അഭിഷേകം കിട്ടുന്നുണ്ടായിരിക്കും ആ തെറി വിളി.
പെന്നെയും തെറി തെറി വിളിക്കുന്നത്.
അപ്പോൾ അത് വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, അത് ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ സായികൃഷ്ണൻ വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തിട്ടാണ്. നീ ഒന്നും ചെയ്തില്ല, അവിടെയാണ് പ്രശ്നം. നീ ആകെ ചെയ്യുന്നത് ഈ പറയപ്പെടുന്ന സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വീഡിയോ മനോ മനാഫിനെതിരെ ഇത്രത്തോളം വലിയ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ കാരണക്കാരിലായ ആളുകളിൽ ഒരാളുടെ പേര് ഈ ചാനലാണ്, സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ. കേസെടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ പേരിൽ വേണം കേസെടുക്കാൻ, ശരിയല്ലേ?
അപ്പോൾ ആൾക്കാർ ചോദിക്കും, നമ്മളും ഈ ചാനൽ മുറിയിലിരുന്ന് ഇത് തന്നെയല്ലേ പ്രചരിപ്പിക്കുന്നത്, രണ്ടുപേരും തമ്മിലടുപ്പിക്കാൻ.
അതെ, രണ്ടുപേരെ തമ്മിലടിപ്പിക്കലല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിൻ്റെ കൃത്യമായ ഫാക്റ്റാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും മൊഴികൾ കൃത്യമായി നമ്മൾ കേൾക്കുന്നു. കേട്ടതിന് ശേഷം നമ്മൾ സംസാരിച്ചിട്ടില്ല.
ആരെങ്കിലും ഒരാളുടെ ഫേവർ പിടിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല.
അർജുൻ്റെ കുടുംബത്തിൽ ഒരു പോയിന്റ് പോലും നമ്മൾ കുറ്റം പറഞ്ഞിട്ടില്ല. തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ തിരുത്തണം. ഒരു ടേബിളിന് അപ്പുറം ഇപ്പുറം ഇരുന്ന് സംസാരിക്കണം എന്നാണ് നമ്മൾ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ അവിടെയും നമ്മൾ കുറ്റം പറയേണ്ടുന്നത് ഈ മാധ്യമങ്ങളെ തന്നെയാണ്. ഈ മനാഫിൻ്റെയും അർജുൻ്റെയും കുടുംബത്തിൻ്റെ പ്രശ്നം ഇത്രത്തോളം ആളെ കത്തിച്ചത് മാധ്യമങ്ങളാണ്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഇത് പറഞ്ഞതുകൊണ്ട് ഇനി അത് വീണ്ടും പറഞ്ഞു പോകുമ്പോൾ അതിൻ്റെ ആവർത്തന വിരസത ഉണ്ടാകും. എനിക്ക് തന്നെ ഒരു ആവർത്തന വിരസതയായി തോന്നുന്നുണ്ട്. ഞാൻ ആ പോയിന്റുകളിലേക്ക് പോകുന്നില്ല. അഭിഷേകം നോക്കൂ, നമ്മൾ പല വിഷയങ്ങൾ കൈകാര്യം ചെയ്യും. നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ചാനലുകളിലൂടെ നമ്മൾ പല വിഷയങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. എത്രയോ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഈ വാർത്തകൾ ചെയ്യുന്നതിനും അപ്പുറത്തേക്ക് ഇരയാക്കപ്പെടുന്നവർക്കൊപ്പം നിൽക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോ, ഒരു ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പീഡനത്തിനിരയാവുകയും പിന്നീട് ഒരു കൂട്ടബലാത്സംഗത്തിനിരയാവുകയും പിന്നീട് തീ കൊളുത്തി ആത്മഹത്യയും ചെയ്തു. കോടതി ആ പ്രതിയെ വെറുതെ വിട്ടു തെളിവുകളുടെ അഭാവത്തിൽ. അന്ന് ആ അച്ഛനും അമ്മയും എന്നെ കാണാൻ വന്നപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു ഡോക്ടർ ആണ് അവരെ കൊണ്ടുവരുന്നത്. എൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞവരുടെ മുഖം കാണിക്കാതെ ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ട്. പിന്നീട് ആ കോടതി, ഹൈക്കോടതി ആ കേസിൽ ആ ആ ആ പ്രതിയെ അഞ്ചു വർഷം ശിക്ഷിച്ചിരിക്കുന്നു കഴിഞ്ഞ ദിവസം. അതിൻ്റെ വിധിപ്പകർപ്പ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. കിട്ടിയ ഞാൻ അതിൻ്റെ കൂടുതൽ വിശ വിശദാംശങ്ങൾ പിന്നീട് നമുക്ക് പറയാം. പക്ഷേ നോക്കൂ, നമ്മളുടെ ചെയ്യുന്ന വീഡിയോകൾ കൊണ്ട് ഇങ്ങനെയൊക്കെ സമൂഹത്തിന് നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് നീതി ലഭിക്കുന്നുണ്ട്. നമ്മളൊരു പാവപ്പെട്ടവൻ്റെ വീട്ടിൽ പോയിട്ട് അവനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷം അവൻ എന്തെങ്കിലും ഒരു നേരത്തെ ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു മാസത്തേക്കുള്ള സാധനം വാങ്ങാനോ ഉള്ള പൈസ കൊടുക്കാതെ ഞാൻ തിരിച്ചു വരാറില്ല. പാവപ്പെട്ടവരുടെ വീട്ടിൽ പോകുമ്പോൾ അത് പല രൂപത്തിൽ കൊടുക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വിനിൽ എന്ന് പറയുന്നൊരു ചേട്ടൻ, ഒരു അംഗപരിമിതനായ ഒരു ചേട്ടൻ പടം വരയ്ക്കുന്ന ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയി. എനിക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, എനിക്ക് ആരുടെയും ഒരു രൂപ സൗജന്യം വേണ്ട, എനിക്ക് വർക്ക് തന്നാൽ ഞാൻ ചെയ്യും. ഞാൻ എൻ്റെ മരണപ്പെട്ട മാമൻ്റെ പടം വരയ്ക്കാൻ വേണ്ടി അയാൾക്ക് ഒരു വർക്കും കൊടുത്തിട്ടാണ്. ഞാൻ ഇന്നലെ വിളിച്ചു, വെല്ലേട്ടാ എന്നാൽ എനിക്ക് പടം വരച്ച് തരിക. അപ്പോൾ എനിക്ക് പത്ത് ദിവസം സമയം വേണം, കുറച്ച് വർക്കിലൂടെ തീർത്തിട്ട് ഞാൻ തരാം. എൻ്റെ ഉദ്ദേശം എന്താ, അദ്ദേഹത്തിന് എൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുത്തിട്ട് വരണം, അദ്ദേഹത്തിനൊരു കൈത്താങ്ങ് കൊടുത്തിട്ട് വരണം. അല്ലാതെ ആ വീഡിയോ എടുത്തുകൊണ്ട് വന്ന് യൂട്യൂബിലിട്ട് യൂട്യൂബിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് എൻ്റെ കൂടെ ജോലി ചെയ്തവർക്ക് ശമ്പളവും കൊടുത്ത് എൻ്റെ ചെലവുകളും കഴിച്ച് മുന്നോട്ട് പോകാനല്ല നമ്മളാരും ചിന്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സീക്രട്ട് ഏജന്റിനെ പോലെയുള്ള നാരദന്മാർ, കുത്തിത്തിരിപ്പുകാർ, അങ്ങനെ തന്നെ പറയണം, ഇവന്മാരെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ സമൂഹത്തിൽ അനാവശ്യമായ സ്പർദ്ധ വളർത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല.
ഉം. ഉം.
ഇവരൊക്കെ എന്താ കാണിക്കുന്നത്? ഏതെങ്കിലുമൊക്കെ വീഡിയോകൾ കാണുക, എന്നിട്ട് ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ചുകൊണ്ട് ആധികാരികമായിട്ടങ്ങ് സംസാരിക്കുക. ഇവരൊക്കെ സമൂഹത്തിന് ചെയ്യുന്ന എന്ത് നന്മയാ, എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? ഇവരാരെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ഇതൊക്കെ കുത്തിയിരുന്ന് ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയാണ്, കണ്ടോട്ടെ, ഒരു പ്രശ്നവുമില്ല. നാളെ നമ്മൾ കുത്തിയിരുന്ന് ഒരു സൈഡ് മാത്രം പിടിക്കുകയാണെന്ന് വെച്ചു, ഈ മനാഫ് അർജുൻ വിഷയത്തിൽ നമ്മളിവിടെ കുത്തിയിരുന്നുകൊണ്ട് മനാഫിനെ ന്യായീകരിച്ചുകൊണ്ട് അർജുൻ്റെ കുടുംബത്തെ തള്ളിപ്പറയാണെന്ന് വെച്ചു, ഒരു കൂട്ടം ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരും, ആ വീഡിയോയ്ക്ക് ഹെവി റീച്ച് കയറും. തിരിച്ച് അർജുൻ്റെ കുടുംബത്തെ മാത്രം ന്യായീകരിക്കുകയാണ്, മനാഫ് എന്തോ വലിയ വർഗീയവാദിയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്, ആ വീഡിയോയ്ക്ക് ഭയങ്കരമായ റീച്ച് കയറും. അത് ചെയ്യാൻ അറിയാൻ വേണ്ടിയിട്ടല്ല, അത് സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം തെറ്റായത് കൊണ്ടാണ് നമ്മളത് വേണ്ട എന്ന് വെക്കുന്നത്.
തെറ്റാണ്.
ഇവരെയൊക്കെ കൃത്യമായി നിരീക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം അഭിഷേക്, നിയമത്തിന്റെ വ്യവസ്ഥയിൽ ഉണ്ടാകണം. നോക്കൂ, ഇവരുടെയൊക്കെ ലക്ഷ്യം ബിഗ് ബോസ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളാണ്. ഈ പറയപ്പെടുന്ന സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ചെറുക്കൻ, അവൻ ബിഗ് ബോസിൽ പോയിട്ട് ഒന്നും അല്ലാതായി പോയി തിരിച്ചു വന്നത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അവൻ അവകാശപ്പെടുന്നു, ഞാൻ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം എന്തൊക്കെയോ മാറ്റങ്ങൾ എനിക്കുണ്ടായി. ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, പഴയ പണി തന്നെയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ആ ഈ ബുൾജെറ്റ് സഹോദരന്മാർ വണ്ടിയിൽ അലറി വിളിച്ച് നടന്ന സമയത്ത് അവരെ കുറ്റം പറഞ്ഞാൽ അവരിപ്പോൾ സ്വന്തമായിട്ടൊരു അച്ചാർ കമ്പനി തുടങ്ങിയിട്ടുണ്ട്, അത് വിറ്റ് ജീവിക്കുക അവന്മാർ. അതിൽ നെഗറ്റീവ് ഉണ്ടോ പോസിറ്റീവ് ഉണ്ടോ എന്ന് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. അത് വിറ്റ് ജീവിക്കുകയാണ് ദൈവന്മാർ. ആ കടൽ മച്ചാൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അവന് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കി മീൻ കച്ചവടം തുടങ്ങി, പിന്നീട് ഹോട്ടലുകൾ തുടങ്ങി, അവനെ കൊല്ലാൻ ശ്രമിക്കുക അവന്മാർ. അവൻ്റെ ഒരു പ്രൈവറ്റ് വീഡിയോ, അവൻ്റേതെന്ന് പറയപ്പെടുന്ന ഒരു പ്രൈവറ്റ് വീഡിയോ വൈറലായപ്പോൾ അതിനെതിരെ ഇവന്മാർ വീഡിയോ ചെയ്യുക. എടാ, അവൻ ആർക്കോ സ്വകാര്യമായി അയച്ചു കൊടുത്തൊരു വീഡിയോ ആകാം, അല്ലെങ്കിൽ അവൻ പറയുന്ന പോലെ അവനായിരിക്കില്ല, അവൻ്റെ ഒരു വിശദീകരണം ഒന്നും അതിനകത്ത് കിട്ടിയിട്ടില്ല. എടാ, അത് അവൻ്റെ പ്രൈ പ്രൈവസിയാണ്, അതിനകത്ത് പുറത്ത് വിട്ടവൻ്റെ വരെയാണ് കേസെടുക്കാൻ. അത് അവൻ്റെ അവനൊരു ബാത്റൂമിലാണ്, സ്വകാര്യ സ്ഥലത്തിരുന്ന് ചെയ്യുന്നൊരു ഒരു ഒരു പ്രവൃത്തിയാണ്. അവനെ വിറ്റ് പൈസ ഉണ്ടാക്കുക എന്നതാണ്. അവൻ മറ്റേ ഏതോ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ മറ്റേതോ ഒരു യൂട്യൂബറെ വിളിച്ചൊരു ഓഡിയോ ക്ലിപ്പ് വെച്ചു, അത് അവർ തമ്മിലുള്ള സംസാരം സംസാരമാണ്. ആ അവർ തമ്മിൽ അത് ചെയ്തതിന് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. ആ യൂട്യൂബർ ചെയ്യുന്നതിനും ഇവൻ വിളിച്ചതിനും അവരങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചോട്ടെ. അതിനെ പിന്നെ അകത്ത് പോയി കട്ട് ചെയ്തുകൊണ്ട് വന്ന് ഇവന്മാർ കാശുണ്ടാക്കുക.
ഉം.
ഇവരൊക്കെ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്?
അതായത് ഒരു സ്വകാര്യമായിട്ട് നടക്കുന്നൊരു കാര്യത്തെ പോലും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച് സ്വന്തമായിട്ട് സ്വന്തം നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത ഈ യൂട്യൂബർമാരിലുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സായി കൃഷ്ണ എന്ന സീക്രട്ട് ഏജൻറ്റ്.
ഉറപ്പായി നമ്മൾ പല വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, പല വിഷയങ്ങളിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ സമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഉം.
ഒന്നോ രണ്ടോ വ്യക്തികളെ മാത്രം ബാധിക്കുന്ന വിഷയം. കഴിഞ്ഞ ദിവസം നമ്മൾ അപ്പോൾ ചോദിക്കും, കഴിഞ്ഞ ദിവസം നമ്മൾ ബാല അമൃത വിഷയത്തിൽ എന്തിന് ചർച്ച നടത്തി എന്ന് ചോദിക്കും. ബാല അമൃത വിഷയം സോഷ്യൽ മീഡിയകൾ ഏറ്റെടുക്കുകയും ഈ നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിലടക്കം അമൃത അമൃതയുമായി അടുത്ത കേന്ദ്രങ്ങളിൽ നിൽക്കുന്ന അർജുൻ സി മനോജും അഭിഷേകം നടത്തിയ ഒരു ചർച്ച, അതിൽ എനിക്കൊരു ഏകപക്ഷീയമായ ആ ചർച്ച തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടല്ല എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ അർജുൻ സി മനോജുമായി ചേർന്നിരുന്ന് ഇതേ പ്ലാറ്റ്ഫോമിൽ നമ്മളൊരു വീഡിയോ ചെയ്തത്. കാരണം എനിക്കറിയാവുന്ന ബാലയുടെ വിഷയങ്ങളാണ് ഞാൻ അതിനകത്ത് സംസാരിച്ചത്. ഒരിക്കലും ഒരു ചർച്ച ഏകപക്ഷീയമായി മാറരുത്.
ഉം.
ഒരേ ഒരു പ്ലാറ്റ്ഫോമിൽ നിലപാടുകൾ എന്തോ ആയിക്കൊള്ളട്ടെ, അപ്പുറത്തെ സൈഡ് കൂടി കേൾക്കണം.
ഉം.
എല്ലാ വാർത്തകൾക്കും രണ്ട് സൈഡുണ്ട്. ഈ രണ്ട് സൈഡ് സൈഡുകളും പഠിച്ചിട്ട് വേണം വാർത്തകൾ ചെയ്യാൻ. പഠിച്ച് അനലൈസ് ചെയ്ത് അതിലേത് ഭാഗത്താണ്. ഇപ്പം നോക്കൂ, ഇവരൊക്കെ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയല്ലേ. മനാഫിനെതിരെ പോലീസ് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ മനാഫിന് അനുകൂലമായി പോലീസ് റിപ്പോർട്ട് കൊടുക്കുകയാണ്. manaf youtube ചാനലിലൂടെ യാതൊരു വിധമായ മതസ്പർദ്ധയും വളർത്തിയിട്ടില്ല, യാതൊരു വിധമായ അധിക്ഷേപങ്ങളും ഉന്നയിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇന്നലെ ഞാൻ
പക്ഷേ കേസെടുത്തു എന്ന് പറയുന്നത് വാസ്തവമാണ്. അപ്പോൾ ഇത്ര ജാഗ്രതക്കുറവോടെയാണ് പോലീസ് ഒരു കേസിനെ സമീപിക്കുന്നത്?
കേസെടുത്തു എന്നത് വാസ്തവമാണ്. അല്ല, സ്വാഭാവികമായ ഒരു പരാതി ലഭിച്ചപ്പോൾ അതിനകത്ത് കേസെടുത്തു. ഇത്രയും സെൻസേഷണലായ ഒരു ഇഷ്യൂ. പിന്നീട് ആ ആ കേസ് എടുത്തതിൻ്റെ പേരിൽ അവ മനാഫിനുണ്ടായ മാനസിക വിഷമങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷേ പോലീസ് മനസ്സിലാക്കുന്നു അങ്ങനെ ഒരു സംഭവമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ പ്രതിയെ ഒഴിവാക്കുക, മനാഫിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്.
അത് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു ഇൻഫ്ലുവൻസ് ഉണ്ട് പ്രത്യേകിച്ച്.
എന്തായാലും ഉണ്ടാകാം. പക്ഷേ അതിനകത്ത് ഒരു കണ്ടന്റെങ്കിലും ഇത്തരത്തിലുണ്ടെങ്കിൽ പോലീസിന് അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
ഉം.
എന്തായാലും ഇത്തരത്തിലുള്ള സൈബർ വെട്ടുകിളി കൂട്ടങ്ങളെ നിയന്ത്രിക്കേണ്ടുന്ന സമയം അധികരിച്ചിരിക്കുന്നു. അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം.